ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് സമൂഹത്തിന് രക്ഷാ കവചമൊരുക്കാൻ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ഇടയിൽ ലഹരിയുടെ വ്യാപാരം നടത്തുന്ന കറുത്ത ശക്തികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുവാൻ, ലഹരി മാഫിയ തമ്പടിക്കുന്ന വിദ്യാലയ പരിസരങ്ങളിൽ ജനകീയ പ്രതിരോധം തീർക്കാൻ പൊന്നാനി പോലീസിന്റെയും പൊന്നാനി കോസ്റ്റൽ പോലീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രൂപം കൊള്ളുന്ന കർമ്മ പദ്ധതി കവചം പൊന്നാനി.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എന്നൊരു കാട്ടുതീ കണ്ണുകെട്ടി ചതിക്കുഴികളിൽ ചാടിപ്പോകും ചെറുപ്പമേ.
ഈ പദ്ധതിയുടെ ഔപചാരികമായ പ്രഖ്യാപന സമ്മേളനം ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് 2024 ഒക്ടോബർ 1 ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് പൊന്നാനി MES കോളേജിൽ വച്ച് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട പൊന്നാനി MLA Shri P Nandakumar ഉദ്ഘാടനം ചെയ്യുന്ന സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആർ IPS മുഖ്യപ്രഭാഷണം നടത്തും.
മണ്ണിലാണെന്നോർമ്മ വിട്ട് വിണ്ണിലേറും മാനുഷ സിരപടരും ലഹരി നുരകളാൽ ശിഥിലമാക്കി കുടുംബകം.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ, ബഹുമാനപ്പെട്ട municipal chairman, assistant excise commissioner, മറ്റു പോലീസ് എക്സൈസ് മേധാവികൾ, ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള ആളുകൾ പങ്കെടുക്കുന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് ഒക്ടോബർ 1-ന് ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്ക് പൊന്നാനി ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വിരുദ്ധ റാലിയിലും തുടർന്ന് പൊന്നാനി MES കോളേജിൽ വെച്ച് നടക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിലും പങ്കെടുക്കുന്നതിന് ഇന്നാട്ടിലെ മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നീരാളിപ്പിടുത്തത്തിൽ നിന്ന് സമൂഹത്തിന് രക്ഷാ കവചമൊരുക്കാൻ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ഇടയിൽ ലഹരിയുടെ വ്യാപാരം നടത്തുന്ന കറുത്ത ശക്തികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുവാൻ, ലഹരി മാഫിയ തമ്പടിക്കുന്ന വിദ്യാലയ പരിസരങ്ങളിൽ ജനകീയ പ്രതിരോധം തീർക്കാൻ പൊന്നാനി പോലീസിന്റെയും പൊന്നാനി കോസ്റ്റൽ പോലീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ രൂപം കൊള്ളുന്ന കർമ്മ പദ്ധതി കവചം പൊന്നാനി.
വേണ്ട വേണ്ട ലഹരി, നാട് മുടിക്കും ലഹരി. കൈകൾ കോർത്ത് പിടിക്കാം, കൈകൾ കോർത്ത് പിടിക്കാം. രക്തം വരും നേരം കണ്ണീർ മഴയായി പെയ്യും. വീട് തകർക്കും ലഹരി, വീട് തകർക്കും ലഹരി.
ഒറ്റക്കെട്ടായി പൊരുതിയിടാം, ഒറ്റക്കെട്ടായി പൊരുതിയിടാം.
വേണ്ട നമുക്ക് വേണ്ട. സ്നേഹമില്ലാതായി. ഒറ്റക്കെട്ടായി പൊരുതാം. കൈകൾ കോർത്തു പിടിക്കാം. ദോഷം പകരും ലഹരി. ദോഷം പകരും ലഹരി. വേണ്ട നമുക്കീ ലഹരി. വേണ്ട നമുക്കീ ലഹരി. സ്നേഹമില്ലാതായി. മാറ്റം നാശിനി വേണോ? മാറ്റം നാശിനി വേണോ? തീരാവേദന വേണോ? തീരാവേദന വേണോ? വേണ്ട വേണ്ട ലഹരി. വേണ്ട വേണ്ട ലഹരി. ഒറ്റക്കെട്ടായി പൊരുതാം. ഒറ്റക്കെട്ടായി പൊരുതാം. ദോഷം പകരും ലഹരി. വേണ്ട നമുക്കീ ലഹരി. ഒട്ടും വേണ്ട ലഹരി. ഒട്ടും വേണ്ട ലഹരി.
വേഗം നടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്.
ഒറ്റക്കെട്ടായി പൊരുതാം. കൈകൾ കോർത്ത് പിടിക്കാം. കൈകൾ കോർത്ത് പിടിക്കാം. ലഹരിക്കെതിരെ പൊരുതാം. ലഹരിക്കെതിരെ പൊരുതാം.
കുറച്ച് നമുക്ക് റിലീസ് വിടാം, അല്ലെങ്കിൽ ഒരുപാട് ബ്ലോക്കാവും. വേണ്ട, കടന്നിക്കോ, കടന്നോ, കടന്നോ. വേഗം നടക്ക്. പോയിട്ട് കാര്യമില്ല.
ഉള്ളു തകർക്കും ലഹരി, ഉള്ളു തകർക്കും ലഹരി, കണ്ണ് കലക്കും ലഹരി, കണ്ണ് കലക്കും ലഹരി, മയക്കിയുറക്കും ലഹരി, മയക്കിയുറക്കും ലഹരി.
ആരാണോ? എന്തേ അവിടെ നിന്ന് ബ്ലോക്ക് ചെയ്തോ? ബ്ലോക്ക് ചെയ്തിട്ടേ, അവിടെ നിന്ന് ബ്ലോക്ക് ചെയ്തിട്ട് അവരുന്ന് കടന്നോട്ടെ. ഇനിയുണ്ടല്ലോ കുട്ടികൾ വരാൻ. ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ഒന്ന് പോയിക്കോട്ടെ ഒന്ന്.
മതിയെടാ, അതൊക്കെ ഡിലീറ്റ് ആയി പോകും.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.